Abdul Nasser മദനിക്ക് വേണ്ടി നിലപാടുറപ്പിച്ച് സി പി ഐ എമ്മും മുസ്ലിം ലീഗും. മദനിക്കെതിരായ തെളിവുകൾ ഗൂഢാലോചനയുടെ ഭാഗമെന്ന സംശയം ന്യായമെന്ന് എം എ ബേബി.
കോയമ്പത്തൂർ കേസിൽ ഒമ്പതര വർഷം ജയിലിൽ കിടന്നിട്ട് അദ്ദേഹം കുറ്റവാളിയല്ലെന്ന് കണ്ട് വെറുതെ വിടപ്പെട്ടതാണ്. ഇപ്പോ ഉന്നത തലങ്ങളിൽ നടന്ന ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ബാംഗ്ലൂർ സ്ഫോടന കേസിൽ കൃത്രിമമായി ശ്രീ മദനിയെ ഉൾപ്പെടുത്തി ജയിലിലടച്ച് പീഡിപ്പിക്കുന്നതെന്ന് ന്യായമായ ഒരു സംശയം.
സാധ്യമായതെല്ലാം ചെയ്യാമെന്ന് കർണാടക മുഖ്യമന്ത്രി ഉറപ്പു നൽകിയെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ.
ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വലത്തെ കണ്ണ് പറ്റപ്പോയി, വലത്തെ കണ്ണിന് കാഴ്ചയില്ല. ഇടത്തെ കണ്ണിന് തന്നെ ഒരു ഇരുപത് ശതമാനമേ കാഴ്ചയുള്ളൂ.
ബ്രാഹ്മണ്യത്തിനു വേണ്ടി ജി സുകുമാരൻ നായർ വീണ്ടും.
ബ്രാഹ്മണിൽ ബ്രാഹ്മണ്യമുള്ളവരെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. ഇപ്പൊ ബ്രാഹ്മണ്യമില്ലാത്തവരും ഇപ്പം പിന്നെ ബ്രാഹ്മണ്യമുള്ളവരാണ് എന്ന് പറഞ്ഞ് ചൂഷണം നടക്കുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
കേരളം ഭ്രാന്താലയമാകുമെന്ന് എ കെ ആന്റണിയുടെ മുന്നറിയിപ്പ്. ഡൽഹിയിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്തുന്നതിൽ എതിർപ്പില്ലെന്ന് മാതാപിതാക്കൾ. നിയമത്തിന് വ്യക്തികളുടെ പേരിടുന്ന കീഴ്വഴക്കമില്ലെന്ന് കേന്ദ്ര സർക്കാർ. ശശി തരൂരിന്റേത് വ്യക്തിപരമായ അഭിപ്രായമെന്ന് കോൺഗ്രസും. ഐസ്ക്രീം പാർലർ അട്ടിമറി കേസിലെ സാക്ഷിമൊഴികളുടെ പകർപ്പ് വി എസിന് നൽകാമെന്ന് കോടതി. അന്വേഷണ റിപ്പോർട്ട് തള്ളണമെന്ന വി എസിന്റെ ഹർജിയിൽ അന്തിമവാദം പതിനേഴിന്. ന്യൂസ് നൈറ്റിലേക്ക്. ബംഗളൂരുവിൽ ജയിലിൽ കഴിയുന്ന പി ഡി പി നേതാവ് അബ്ദുൽ നാസർ മദനിയെ മുസ്ലിം ലീഗ് നേതാക്കളും C P I M polit bureau അംഗം എം എ ബേബിയും സന്ദർശിച്ചു. മദനിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമാണെന്ന് സന്ദർശനത്തിന് ശേഷം ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. മദനിക്കായി സാധ്യമായതെല്ലാം ചെയ്യാമെന്ന് കർണാടക മുഖ്യമന്ത്രി ജഗദീഷ് ഷെട്ടാർ ഉറപ്പു നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കി.
ലീഗ് നേതാക്കളായ ഇ ടി മുഹമ്മദ് ബഷീറും അബ്ദുറഹ്മാൻ രണ്ടത്താണിയുമാണ് ബാംഗ്ലൂർ പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിലെത്തി അബ്ദുൽ നാസർ മദനിയെ സന്ദർശിച്ചത്. രാവിലെ പതിനൊന്നരോടെ എത്തിയ നേതാക്കൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം നേരം ജയിലിൽ മദനിയുമായി കൂടിക്കാഴ്ച നടത്തി. തന്റെ ആരോഗ്യസ്ഥിതിയും കേസ് അനന്തമായി നീളുന്നതിലെ ബുദ്ധിമുട്ടും മദനി നേതാക്കളെ ധരിപ്പിച്ചതായാണ് സൂചന. മദനിയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമാണെന്നും അദ്ദേഹത്തിന് ജാമ്യവും വിദഗ്ധ ചികിത്സയും ലഭ്യമാക്കാൻ ശക്തമായ സമ്മർദ്ദം ചെലുത്തുമെന്നും സന്ദർശനത്തിന് ശേഷം ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
ഞങ്ങൾക്ക് വളരെ സങ്കടം തോന്നി. ഞങ്ങൾ പുറത്തുനിന്ന് കേട്ടതിനേക്കാൾ കഷ്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വലത്തെ കണ്ണ് പറ്റപ്പോയി, വലത്തെ കണ്ണിന് കാഴ്ചയില്ല. ഇടത്തെ കണ്ണിന് തന്നെ ഒരു ഇരുപത് ശതമാനമേ കാഴ്ചയുള്ളൂ.
ബാംഗ്ലൂർ സ്ഫോടന കേസിൽ രണ്ടു വർഷത്തോളമായി ജയിലിൽ കഴിയുന്ന മദനിയെ ഇതാദ്യമായാണ് ലീഗ് നേതാക്കൾ സന്ദർശിക്കുന്നത്. പ്രശ്നത്തിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നായിരുന്നു പാർട്ടിയുടെ ഇതുവരെയുമുള്ള നിലപാട്. ഇതിനെതിരെ ശക്തമായ വിമർശനം പ്രതിപക്ഷം ഉന്നയിക്കുന്നതിനിടെയാണ് ലീഗ് നേതൃത്വത്തിന്റെ അടിയന്തര സന്ദർശനം. എന്നാൽ സന്ദർശനത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന ആരോപണം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇ ടിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു.
No, there is no uh, question of political pressure in This. It's a question of a humanitarian issue that uh, political pressure, <laughs> that question doesn't arise in this. We all feel very much on this. And now we will try within the possible uh, legal framework.
Karnataka മുഖ്യമന്ത്രി ജഗദീഷ് ഷെട്ടാർ, ഗവർണർ എച്ച് ആർ ഭരദ്വാജ് എന്നിവരുമായും നേതാക്കൾ പിന്നീട് ചർച്ച നടത്തി. കർണാടക സർക്കാരുമായി ചർച്ച നടത്താൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും നാളെ ബാംഗ്ലൂരിലെത്തുന്നുണ്ട്. ഇതോടെ ഒരിടവേളയ്ക്ക് ശേഷം മദനി വിഷയം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമാവുകയാണ്. രാഷ്ട്രീയ ലക്ഷ്യങ്ങളിൽ നിന്ന് ആണയിടുമ്പോഴും മദനി വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെയും പാർട്ടിക്കെതിരെയും ഉയർന്ന ആരോപണങ്ങളാണ് ലീഗ് നേതൃത്വത്തെ ബാംഗ്ലൂർ പരപ്പന ജയിലിലെത്തിച്ചത്. ഒപ്പം സമുദായത്തിൽ നിന്ന് പാർട്ടിക്കെതിരെ ഉയർന്നുവരുന്ന അമർഷങ്ങൾ ശമിപ്പിക്കാനുള്ള നീക്കമായും ഈ സന്ദർശനം വിലയിരുത്തപ്പെടുന്നുണ്ട്. ഏതായാലും മദനിക്ക് മാനുഷിക ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികൾ ത്വരിതഗതിയിലാക്കാൻ ഇത്തരം നടപടികൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് മദനിയെ പിന്തുണയ്ക്കുന്നവർ. ബാംഗ്ലൂരിൽ മദനി കഴിയുന്ന പരപ്പന ജയിലിന് മുമ്പിൽ നിന്നോ ക്യാമറമാൻ ഷംസുദ്ദീനൊപ്പം കെ സജീഷ്, ഇന്ത്യ വിഷൻ.
മദനിക്കെതിരായ തെളിവുകൾ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന സംശയം ന്യായമാണെന്ന് C P I M polit bureau അംഗം എം എ ബേബി പറഞ്ഞു. മദനിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമാണെന്നും ഇക്കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും ബേബി ബംഗളൂരുവിൽ പറഞ്ഞു.
കോയമ്പത്തൂർ കേസിൽ ഒമ്പതര വർഷം ജയിലിൽ കിടന്നിട്ട് അദ്ദേഹം കുറ്റവാളിയല്ലെന്ന് കണ്ട് വെറുതെ വിടപ്പെട്ടതാണ്. ഇപ്പോ ഉന്നത തലങ്ങളിൽ നടന്നൊരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ബാംഗ്ലൂർ സ്ഫോടന കേസിൽ കൃത്രിമമായി ശ്രീ മദനിയെ ഉൾപ്പെടുത്തി ജയിലിലടച്ച് പീഡിപ്പിക്കുന്നതെന്ന് ന്യായമായ ഒരു സംശയം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇതുപോലുള്ള കേസുകളിൽ ഒരു വർഷത്തിനുള്ളിൽ അതിവേഗ കോടതിയിൽ വിചാരണ പൂർത്തീകരിച്ച് നിയമപരമായ തീരുമാനം ഇത്തരം കേസുകൾ ഉണ്ടാകണം എന്ന സി പി ഐ എമ്മിന്റെ ആവശ്യം വളരെ പ്രസക്തമാണ്.
Shri M A Baby telephone ലൈനിലുണ്ട്. ശ്രീ ഇ ടി മുഹമ്മദ് ബഷീറുമുണ്ട് ടെലിഫോൺ ലൈനിൽ. മുൻ തെഹൽക്ക ലേഖികയും ഇപ്പോൾ ഓപ്പൺ മാഗസിൻ്റെ അസിസ്റ്റന്റ് എഡിറ്ററുമായ കെ കെ ഷാഹിന കൊച്ചി സ്റ്റുഡിയോയിലുണ്ട്. ശ്രീ പൂന്തുറ സിറാജ് തിരുവനന്തപുരം സ്റ്റുഡിയോയിൽ, ശ്രീ എം ടി രമേശ് കോഴിക്കോട് സ്റ്റുഡിയോയിലുമായി ചർച്ചയിൽ പങ്കെടുക്കുന്നു. ആദ്യം ശ്രീമതി കെ കെ ഷാഹിന, മദനി അനുഭവിക്കുന്നത് നീതി നിഷേധമാണെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലുകൾ അത് ഇല്ലാതാകാൻ സഹായിക്കുമോ? അദ്ദേഹത്തിന് ഗുണം ലഭിക്കാൻ സഹായിക്കുമോ?
ഇതിൽ ആമുഖമായി എനിക്ക് പറയാനുള്ളത്, മദനിക്കെതിരായുള്ളത് കെട്ടിച്ചമച്ച തെളിവുകളാണെന്നും മദനിക്ക് നേരെ നടക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്നും രണ്ടു വർഷം മുമ്പ് തെഹൽക്ക ലേഖിക എന്ന നിലയിൽ ഞാൻ പറഞ്ഞത് രണ്ടു വർഷത്തിന് ശേഷം ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുക്കുന്നു എന്നതിലൊരു മാധ്യമപ്രവർത്തക എന്ന നിലയിൽ നിൽക്കെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. സനീഷ് ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിനുള്ള എൻ്റെ ഉത്തരം തീർച്ചയായും അത് ഈ ഈ ഒരു കാര്യത്തിൽ അത് സഹായിക്കേണ്ടത് തന്നെയാണ്. കാരണം രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ തീരുമാനമുണ്ടാകേണ്ടത്, തീരുമാനമുണ്ടാകാൻ സഹായിക്കുന്നത് എന്ന് തന്നെ ഞാൻ കരുതുന്നു.
തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ എം എ ബേബി, മദനിക്കെതിരെ ഉള്ളത് കെട്ടിച്ചമച്ച തെളിവുകളാണ് എന്ന അഭിപ്രായമുള്ളവർ, അങ്ങനെ അതിന് തെളിവുകൾ, അതിന് അങ്ങനെ വിശ്വസിക്കാൻ തെളിവുകളുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. താങ്കൾ ഇന്ന് ആ സംശയം ന്യായമാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. ഈ നീതി വ്യവസ്ഥയുടെ അകത്ത് നിന്നുകൊണ്ട് എന്ത് ചെയ്യാനാണ് കഴിയുക? സി പി ഐ എം എന്തൊക്കെ കാര്യങ്ങൾ ഇനി ചെയ്യും?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഇന്ത്യയിൽ ഇതുപോലെ ഒരുപാട് അബ്ദുൽ നാസർ മദനിമാർ ജയിലുകളിൽ കിടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. ശ്രീ അബ്ദുൽ നാസർ മദനി അതിപ്രശസ്തനായ ഒരു വ്യക്തിയാണ് എന്നുള്ളത് കൊണ്ട് കൂടുതൽ ശ്രദ്ധ അദ്ദേഹത്തോട് കാണിക്കുന്ന ക്രൂരത അത് സാമൂഹ്യ മധ്യത്തിൽ വന്നിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ശ്രീമതി കെ കെ ഷാഹിന അത് വളരെ സമർത്ഥമായി ഇതിന്റെ വസ്തുതകൾ ശേഖരിച്ച് ഈ കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നു. C P I M general secretary Shri Prakash കാരാട്ടിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ പ്രസിഡന്റിനെ കണ്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്, ഇതുപോലുള്ള കേസുകളിലെല്ലാം അത് ഏതെങ്കിലും ഒരു സമുദായത്തിൽപ്പെട്ട, ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ മാത്രമല്ല, ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവരും ഒരു ഒരുപക്ഷെ ഇതുപോലെ കൃത്രിമ കേസുകളിൽ തീവ്രവാദികൾ, നക്സലൈറ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ജയിലിൽ കിടക്കുന്നുണ്ടാവും. തീവ്രവാദം നമ്മൾ ശക്തമായി നേരിടേണ്ട ഒരു പ്രശ്നം തന്നെയാണ്. തീവ്രവാദം നമ്മുടെ രാജ്യത്തിന്റെ സമാധാനത്തിന് തന്നെ, സുരക്ഷിതത്വത്തിന് തന്നെ വലിയ ഭീഷണിയാകുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതുപോലെ നമ്മുടെ രാജ്യത്ത് ഇന്നൊരു ഭീഷണിയായി മാറിയിരിക്കുകയാണ് തീവ്രവാദത്തിന്റെ പേര് പറഞ്ഞ് തങ്ങൾക്ക് വിരോധമുള്ളവരെയൊക്കെ പിടിച്ച് ജയിലിലടയ്ക്കുന്ന ഒരു പ്രവണത. അത് ബി ജെ പി കോൺഗ്രസ് ഗവൺമെന്റുകളുടെയൊക്കെ ഭാഗത്തു നിന്ന് പലയിടത്തു നിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു വർഷത്തിനുള്ളിൽ അതിവേഗ കോടതി വിചാരണ നടത്തി ഇത്തരം കേസുകൾ തീരുമാനമെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കൃത്രിമമായി ആളുകളെ തീവ്രവാദ കേസിൽ പെടുത്തുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ അന്വേഷണത്തിന് വിധേയമാക്കി അവർക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുക്കണമെന്നുള്ള ആവശ്യവും C P I M Indian പ്രസിഡന്റിനോട് ഉന്നയിച്ചിട്ടുണ്ട്. ദീർഘകാലം നിരപരാധികളായിരുന്നിട്ടും ജയിലിലടയ്ക്കപ്പെട്ട ആളുകളെ പിന്നെ കോടതി അവരുടെ നിരപരാധിത്വം ബോധ്യപ്പെട്ട് വെറുതെ വിടുമ്പോൾ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ഉത്തരവാദിത്വവും ഗവൺമെന്റിനും ഗവൺമെന്റിനുണ്ട് എന്ന കാര്യവും പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഇന്ത്യൻ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പൊതുവായ നയപരമായ ഒരു തീരുമാനം കൂടി ഉണ്ടാകേണ്ടതുണ്ട്. ശ്രീ അബ്ദുൽ നാസർ മദനിയുടെ വ്യക്തിപരമായ പ്രശ്നം വളരെ ഗൗരവമുള്ളതാണ്. അതിന് പരിഹാരം കണ്ട കണ്ടെത്തുന്നതോടൊപ്പം ഇതുപോലെയുള്ള മറ്റു കേസുകളിലും പൗരാവകാശത്തിന്റെയും മനുഷ്യാവകാശത്തിന്റെയും പ്രശ്നം അടങ്ങിയിട്ടുണ്ട്. ഒരു ആധുനിക ജനാധിപത്യ സമൂഹം എന്നുള്ള തരത്തിൽ ഇത്തരം ക്രൂരത വ്യക്തികളോട് പാടില്ല ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന്. ഇത്തരം ക്രൂരത തുടർന്നാൽ അതൊരു ഭരണകൂട ഭീകരതയാണ്. ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് ഭീകരവാദ പ്രവർത്തനവും ചിലപ്പോൾ ഉണ്ടായി എന്ന് വരും. ഇതും വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.
ഞാൻ തിരിച്ചു വരാം ശ്രീ എം എ ബേബി. അല്പസമയം കൂടെ താങ്കളെ ഞാൻ ടെലിഫോൺ ലൈനിൽ പ്രതീക്ഷിക്കുന്നു. Shri T Muhammad Basheer, C P I എമ്മിന് വിശാലമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ഇത് അബ്ദുൽ നാസർ മദനിക്കെതിരെ മാത്രമുള്ള ഒരു പ്രശ്നമല്ല എന്നവർ കാണുന്നുണ്ട്. അബ്ദുൽ നാസർ മദനിയെ കുടുക്കാനായി ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അങ്ങനെ സംശയിക്കാവുന്നതിൽ അന്യായമില്ല, അത് ന്യായമാണ് എന്നുകൂടെ പറയുന്നുണ്ട് സി പി ഐ എം. ഇന്ന് താങ്കളടക്കമുള്ളവർ സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യ നിലയെപ്പറ്റി അങ്ങേയറ്റം വലിയ ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അബ്ദുൽ നാസർ മദനിയുടെ ആരോഗ്യ പ്രശ്നങ്ങളെപ്പോലെ തന്നെ വലുതാണ് അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന നീതി നിഷേധം, അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന സി പി ഐ എം നിലപാട് താങ്കളും താങ്കളുടെ പാർട്ടിയും പങ്കുവെക്കുമോ?
സി പി എം നിലപാട് മാത്രമല്ല, ഞങ്ങളിതിൽ നേരത്തെ തന്നെ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അതായത് ഇന്ത്യയിൽ ഏറ്റവും അധികം നീതി നിഷേധിക്കപ്പെടുന്ന ഒരു കാര്യമാണ് വിചാരണ തടവുകാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ നീതി നിഷേധം. ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഇന്ത്യയിലെ ജയിലുകളിൽ വിചാരണ കൂടാതെ കിടക്കുകയാണ് വിചാരണ തടവുകാരായിട്ട്. എത്രയോ കാലം ജയിലിൽ കിടക്കുന്ന അത്തരം ചെറുപ്പക്കാരുടെ ജീവിതം ജീവിതം തന്നെ യുവത്വത്തിന്റെ ഏറ്റവും നല്ല കാലത്ത് യാതൊരു കുറ്റവും ചെയ്യാതെ ജയിലിൽ പിടിച്ചിട്ട് പിന്നെ ഇവർ കുറ്റവിമുക്തരാക്കുന്ന സമയത്ത് നഷ്ടപ്പെട്ട ജീവിതത്തിന് യാതൊരുവിധ കോമ്പൻസേഷന്റെ കാര്യം പിന്നെ ഉദിക്കുന്നില്ലല്ലോ. അത് നഷ്ടം നഷ്ടമാവുക തന്നെ ചെയ്യാണ്. അത് ഇന്ത്യയിലെ വലിയൊരു പ്രശ്നമാണ്. ഈ പ്രശ്നം പല ഘട്ടങ്ങളിലും ഞങ്ങൾ ഉന്നയിച്ചതാണ്. ഞങ്ങ ഞാൻ തന്നെ പാർലമെന്റിൽ ഉന്നയിച്ച സംഗതിയാണ്. ഇക്കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് ഞാൻ ആഭ്യന്തരകാര്യ വകുപ്പ് മന്ത്രിയെ കൊടുത്ത നിവേദനത്തിൽ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ വിചാരണ തടവുകാരായിട്ട് കിടക്കുന്ന ആളുകളുടെ കാര്യത്തിൽ അവർക്കൊരു നിശ്ചിത സമയത്തിനുള്ളിൽ ആറ് മാസം മൂന്ന് മാസത്തിനുള്ളിൽ ബെയിൽ ചാർജ് ഷീറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് ബെയിൽ കൊടുക്കൽ നിർബന്ധമാക്കണം എന്നുള്ള നിലയിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ അമെന്റ്മെന്റ് വേണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഇനി യഥാർത്ഥമൊന്നും കഴിക്കേണ്ട കാര്യമില്ല.
അതോടൊപ്പം തന്നെ ഇത്തരക്കാരുടെ സംഗതിയിൽ അവർക്ക് അവരുടെ പേരിൽ കെട്ടിച്ചമച്ച് കേസുണ്ടാക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കണം എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഈ വിചാരണ തടവുകാരുടെ കാര്യം പ്രത്യേകമായി കൈകാര്യം ചെയ്യാൻ വേണ്ടി ഫാസ്റ്റ് ട്രാക്ക് ക്രിമിനൽ കോടതികൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
മസ്റ്റേർഡ് ഓയിലാണ്.
ഇത്തരം കാര്യങ്ങളിൽ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ജുഡീഷ്യൽ രംഗത്തുള്ളവർക്കും ഒക്കെ തന്നെ പൊതുവായിട്ട് അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം ശക്തിയായി ഉന്നയിച്ച പാർട്ടിയാണ് ഞങ്ങളും. മറ്റൊരു കാര്യം ഇവിടെ മദനിയുടെ കാര്യം. മദനിയുടെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു പുതിയ നിലപാടല്ല.
രണ്ട് ടീമും കൂടെ വന്നിട്ടുണ്ട്.
മദനിയുടെ കാര്യത്തിൽ മനുഷ്യാവകാശ ധ്വംസനം നടന്നിട്ടുണ്ടെന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്.
ആകെ നാല് ടീമായി,
ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്ന ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത് നേരത്തെ വന്നതിന്റെ തുടർച്ചയാണ്.
നാല് ടീമായി ആകെ.
പക്ഷേ ഇപ്പൊ സോക്കേടിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥിതി വളരെ മോശമായി തീരുന്നു എന്നുള്ള വാർത്തകൾ വന്നു. ഞങ്ങൾ വന്ന് നോക്കി വന്ന് നോക്കിയപ്പോ ഞങ്ങൾക്ക്